രണ്ടായിരത്തി പത്തൊമ്പതില് കാസർഗോഡ് പെരിയയിൽ നടന്ന ഇരട്ട കൊലപാതകം. ശരത് ലാൽ, കൃപേഷ് എന്ന രണ്ട് ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരെന്നൊക്കെ നമുക്ക് പറയാം, പക്ഷെ അദ്ദേഹം അവരൊക്കെ രാഷ്ട്രീയം എന്താണെന്ന് പോലും അറിയാത്ത രണ്ടുപേർ അതിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ അവരെ വെട്ടി നുറുക്കി കൊന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിൽ സി പി എമ്മിൻ്റെ മുൻ എം എൽ എമാരുണ്ട്, പഞ്ചായത്ത് അംഗങ്ങളുണ്ട്, ലോക്കൽ സെക്രട്ടറിമാരുണ്ട്, എല്ലാ രീതിയിലുള്ള നേതാക്കന്മാരും അടങ്ങിയ ഈ ഒരു കൊലപാതകം കഴിഞ്ഞ ദിവസം കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു എന്താണ് ഒരു വിധി വന്ന് നമ്മൾ കണ്ടാണ്. അതിൽ പത്ത് പ്രതികളെ വെറുതെ വിട്ടു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. ബാക്കിയുള്ളവരെയൊക്കെ ചേർത്തിരിക്കുന്ന ഒഫൻസ് വരെയും എന്താണ് ജാമ്യം കിട്ടുന്ന തരത്തിലുള്ള ഇടക്കാല ജാമ്യം വരെയും കൊടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒഫൻസുകളാണ് അടക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു പെരിയ കൊലപാതകം നടന്നിരിക്കുന്നത് ഇത് നമുക്കറിയാം, ഈ ഒരു മേഖലയെ സംബന്ധിച്ച് സി പി എമ്മിന് വലിയ ആധിപത്യമില്ല, കോൺഗ്രസ് നല്ല രീതിയിൽ ആധിപത്യം പുലർത്തി പോകുന്ന വേളയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ശരത് ലാലിനെ കൃപേഷും ഇത് ഈ ഒരു അവരെ വെട്ടിക്കൊല്ലുന്നതിന് മുമ്പ് തന്നെ അവിടെ രാഷ്ട്രീയമായിട്ട് പല തർക്കങ്ങളും ഇവർക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. വാട്സപ്പിലൂടെ ഇവർക്ക് ഇവരെ സ്റ്റാറ്റസ് വെച്ചിട്ട് ഇവരെ പെട്ടിയിലാക്കണം, ഫോട്ടോ ഇട്ട് വെക്കണം എന്നുള്ള തരത്തിലൊക്കെ സി പി എമ്മിൻ്റെയും എന്താണ് ഇടതുപക്ഷത്തിൻ്റെ പല വാട്സപ്പ് സ്റ്റാറ്റസുകളിലെല്ലാം ഇങ്ങനെ നിരന്തരമായിട്ട് പ്രചരിപ്പിച്ച് വിട്ടിരുന്നു. അതിനുശേഷമാണ് അവിടെ ഒരു കട അടിച്ചു പൊളിക്കുന്ന ഒരു സംഭവം നടക്കുന്നത്. അതിൽ ശരത് ലാലും കൃപേഷും ഒന്നും ബന്ധപ്പെടുന്നതേ അല്ല. പക്ഷെ അവരെ ഇതിനു മുമ്പ് തന്നെ അവരെയും നോട്ടമിട്ട് വെച്ചത് കൊണ്ട് തന്നെ അവിടെ ഒരു രാഷ്ട്രീയ കൊലപാതകം നടക്കുവാണ്. കുറേ കാലങ്ങളായിട്ട് കണ്ണൂർ അവസാനിപ്പിച്ച പിണറായി വിജയൻ കയറിയതിനു ശേഷം കണ്ണൂരിൽ അവസാനിപ്പിച്ച ഈ രാഷ്ട്രീയ കൊലപാതകത്തിന് പിന്നെയും തുടക്കം കുറിക്കുന്ന ഒരു തലമായിരുന്നു കാസർഗോഡ് എന്ന് കണ്ടത്. എക്സ്പീരിയൻസ് ഉള്ള നല്ല ട്രെയിനിങ് ഉള്ള കൊലപാതകികളാണ് ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. വെട്ടി ഞുറുക്കി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കൃപേഷും ശരത്ലാലും ചങ്കുകളായിരുന്നു. അവർ എപ്പോഴും ഒരുമിച്ച് സഞ്ചരിക്കുക, സഹോദരങ്ങളെ പോലെയായിരുന്നു. അതിൽ ശരത്ലാലിനെയാണ് ഇവർ എയിം എയിം ചെയ്ത് വന്നത്. പക്ഷെ അവിടെ ആദ്യ വെട്ട് തന്നെ തലയ്ക്ക് കൊണ്ട കൃപേഷിനായി കൃപേഷായിരുന്നു. കുറച്ച് ദൂരം നൂറ് മീറ്റർ ഓടി അവിടെ കുഴഞ്ഞു വീണ് മരിക്ക, രക്തം വാർന്ന് മരിക്കുകയുണ്ടായത്. ശരത്ലാലിൽ അവിടെ തന്നെ വീണു, അവിടെ വെച്ച് തന്നെ വെട്ടി കൈ വേർപെട്ട് പോകുന്ന തലത്തിൽ വരെയും വെട്ടിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ആദ്യം തന്നെ കുറേ പ്രതികൾ അതിൽ നിന്നും ഊർന്നു പോയിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിന്റെ കാര്യം നോക്കിയാൽ നമുക്കറിയാം, ഒരു പരിധി വരെ എത്തിയപ്പോഴത്തേക്കും അതിന്റെ പ്രതിക്കൂടിന്റെ ആ ഒരു ചങ്ങല ബെൽറ്റ് പൊട്ടിപ്പോകുന്ന നമ്മൾ കണ്ടു. അതിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിക്കും, പിന്നെ ക്രൈം ബ്രാഞ്ച് വരും, അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പം ലോക്കൽ പോലീസ് തന്നെ കഴിവതും തെളിവുകൾ നശിപ്പിക്കുന്ന ഒരു തലം, തൊണ്ടി മുതൽ അത് മാറ്റുന്ന തലം, അല്ലെങ്കിൽ അത് കാണാത്ത തലം, അങ്ങനെയൊക്കെ പല രീതിയിൽ ഈ ലോക്കൽ പോലീസ് തന്നെ നടത്തി വെക്കും. അതിന് കാരണം അവിടെ ഭരിക്കുന്ന സർക്കാർ ഏതാണോ ആ സർക്കാരിൻ്റെ കീഴിലുള്ളവരാണ് കുറ്റക്കാരെങ്കിൽ അവർ നിയമിക്കുന്ന രീതിയിലുള്ള പ്രതികൾ മാത്രമേ അവിടെ അറസ്റ്റ് ആവത്തുള്ളൂ. അവർ നിയമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഇത് അന്വേഷിക്കൂ എന്നുള്ളതാണ് വാസ്തവം. അപ്പം ശരത്ലാലിനെ കൃപേഷിനെ കൊന്നവരിൽ ആദ്യമേ തന്നെ ഇതുപോലുള്ള ഒരുപാട് പാളിച്ചകൾ ഈ ഒരു കേസന്വേഷണത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ ലോക്കൽ പോലീസ് തന്നെ നല്ല രീതിയിൽ കടന്നു കയറി നല്ല രീതിയിൽ അവരുടെ കാര്യങ്ങളെ നടത്തിയെടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് ക്രൈം ബ്രാഞ്ച് വന്നപ്പോഴും ഇത് തന്നെ ഏകദേശം പത്തിൽ താഴെയുള്ള അത്രയും പ്രതികൾ മാത്രമാണ് ഇതിലുണ്ടായിരുന്നത് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇത് തുടക്കം തന്നെ പറഞ്ഞ നാല് പേരെന്നാണ്. പക്ഷേ ഒരു കൊലപാതകത്തിൻ്റെ തന്നെ ഗൂഢാലോചന വരെ, അതിനെ ഒളിവിൽ പോകാൻ സഹായിച്ച ഡ്രൈവർ വരെയും പങ്ക് കൊള്ളേണ്ട ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം എസ് ഡി പി ഐയുടെയൊക്കെ കൊലപാതകങ്ങൾ, എസ് ഡി പി ഐ പ്രവർത്തകർ ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ അവരെ പിടിക്കുന്ന ആ ഒരു പ്രതികളുടെ ആ ചങ്ങല ബെൽറ്റ് നോക്കുക, അതങ്ങ് ഇരുപത് വരെയൊക്കെ പോകും. പക്ഷേ ഇവിടെ സി പി എമ്മിലേക്കോ ആർ എസ് എസിലേക്കോ ബി ജെ പിയിലേക്കോ വരുമ്പോഴത്തേക്കിൽ അഞ്ച് മൂന്ന് രണ്ട് അങ്ങനെ ചുരുങ്ങും. ആ ഒരു തലമാണ് ഇത്തിരി അധികമായിട്ട് പിടിച്ചിരിക്കുന്നത് തന്നെ ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു അതൊരു നാടിന് മൊത്തം എന്താണ് പ്രശസ്തനായിട്ടുള്ള ഒരാളെ കൊന്നതിൻ്റെ പേരിലാണ് അത്രയും പേരെങ്കിലും പിടിക്കപ്പെട്ടത്. എന്നിട്ടും പകുതി വെച്ച് കുഞ്ഞനന്തൻ്റെയൊക്കെ ഭാഗം വെച്ച് തന്നെ ബെൽറ്റ് പൊട്ടിപ്പോയി. അതിന് ഇങ്ങോട്ട് പിണറായി വിജയനോ ആ സമയത്ത് ഇടതുപക്ഷം ഭരിച്ചിരുന്ന ആരെങ്കിലും എന്താണ് ഇടതുപക്ഷ നേതാക്കന്മാരിൽ ആരെങ്കിലുമൊക്കെ പേരുകൾ വരികയോ ചെയ്തില്ല. അതിനു മുമ്പ് തന്നെ അതിൻ്റെ ബെൽറ്റ് പൊട്ടിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്ന് വന്ന വിധി പത്ത് പേരെ വെറുതെ വിട്ടതായിട്ടാണ്. പത്ത് പേരെ വെറുതെ വേണ്ടുള്ള ഒരാവശ്യവുമില്ല. ഇതിൽ ആ കൊടുത്തിരിക്കുന്ന മുൻ എം എൽ എ സഹിതമുള്ള എല്ലാവരും എല്ലാവരും ഇതിൽ പ്രതിയാണ്. അതിൽ ഗൂഢാലോചന നടത്തിയവരായാലും അതിന് വേണ്ടിയിട്ട് ഫോൺ ഫോൺ വിളിയിലൂടെ അങ്ങോട്ട് അവൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഉത്സവ കമ്മിറ്റി പരിപാടികളിൽ നിന്നും അവരവിടെ ഡ്രസ് കോഡ് സെലക്ട് ചെയ്തിട്ട് വരുന്ന സഞ്ചരിക്കുന്ന വേളയിൽ അവിടുന്ന് ഇറങ്ങി എന്ന് വരെയും റിപ്പോർട്ട് കൊടുത്ത, ഒളിച്ചിരിക്കാൻ ഒളിച്ചിരുന്ന് വെട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നവർക്ക് റിപ്പോർട്ട് കൊടുത്തവൻ വരെയും പ്രതിയാകേണ്ടതാണ്. പക്ഷേ ഇവിടെ നിർഭാഗ്യവശാൽ കോടതി പത്ത് പേരെ വെറുതെ വിട്ടിരിക്കുകയാണ്. അതിൽ നമുക്ക് ഒരു ഒരു രീതിയിലും അംഗീകരിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് മനസ്സ് ഇവിടെ എടുത്തു പറയേണ്ടുള്ളത്. ഈ ഒരു കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും കൂടുതൽ കഠിനമായിട്ടുള്ള കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളത് ഇപ്പോൾ കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് ഗവൺമെൻറ്റിലുള്ളവരാണ്. അതിൽ ടി പി ചന്ദ്രശേഖരനുണ്ട്, ഫസലുണ്ട്, അരിയിൽ ഷുക്കൂർ വധക്കേസുണ്ട്, ഷുഹൈബുണ്ട്, അത് അതുപോലെ തന്നെ ഈ ശരത് ലാലും കൃപേഷുമുണ്ട്. അങ്ങനെ നിരവധി പാവപ്പെട്ട മനുഷ്യരെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇവരുടെ വയസ്സ് തന്നെ കേൾക്കുമ്പോഴത്തേക്ക് മനസ്സിനൊരു ഇടിയാണ്. പത്തൊമ്പതും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സെങ്ങാണ്ടുള്ളവർ രണ്ടുപേരാണ്. അവരെയൊക്കെ കൊല്ലുക എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർക്ക് എത്രത്തോളം പക ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. പത്തൊമ്പത് വയസ്സെന്നൊക്കെ പറയുമ്പം ഒരു ഒരു രീതിയിൽ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. എന്തായാലും നമ്മുടെ കേരളത്തിലാണ് ഇന്ത്യയിൽ ഉടനീളമുള്ള മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകം നടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ കോൺഗ്രസിനെ പെരിയയിൽ അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ തന്നെ അടിത്തറ വെട്ടിക്കളയാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിയിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വീണ്ടും ഈ പത്ത് പ്രതികളെ വെറുതെ വിട്ടതിൽ വീണ്ടും അപ്പീലിന് പോകുമെന്നുള്ളതാണ് കുടുംബവും കോൺഗ്രസ് നേതാക്കന്മാരും പറയുന്നത്. എന്തായാലും ഈ കോൺഗ്രസും കൂടെ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു കേസ് ഇത്രയും പേരെ എത്തിച്ചത് തന്നെ വലിയൊരു നേട്ടമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സി ബി ഐ വന്നിട്ടാണ് അവസാനം ഇതുപോലുള്ള ഒരു രീതിയെങ്കിലും എത്തിയത്, ഇത്രയും പേരുടെ ഒരു എണ്ണമെങ്കിലും എത്തിയത്, പ്രതികളുടെ എണ്ണം. അപ്പം ക്രൈംബ്രാഞ്ചും ലോക്കൽ പോലീസും അന്വേഷിച്ചപ്പോഴേ ആദ്യമേ കയ്യിൽ നിന്ന് പോയതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.